ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തികയും ലക്ഷ്മി അമ്മയും കൂടി റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. അമ്മ എന്തായാലും ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും മോളെ, ഇവിടുത്തെ റിസപ്ഷനിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആരെങ്കിലും പുതുതായി വന്നാൽ അവർ നമ്മളെ അറിയിക്കാതിരിക്കില്ല. പിന്നെ എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പ്രകാശനൊക്കെ സന്തോഷിക്കട്ടെ ഞാൻ മരണപ്പെട്ടു എന്ന് കരുതിയിട്ട്, എനിക്ക് എൻ്റെ എൻ്റെ ശരീരം സംരക്ഷിക്കാൻ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം എന്തായാലും നമുക്ക് ഇതൊന്നല്ലല്ലോ പ്രശ്നം, ഇതിനേക്കാളും വലിയ വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കല്ലേ, അതിന് പരിഹാരം കാണണ്ടേ, ഇതൊന്ന് വേഗം അവസാനിപ്പിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കാർത്തിക. അതേ സമയത്താണെങ്കിൽ ആ ഗുണ്ട ഇവരുടെ റൂമിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. റൂം നമ്പർ ഇരുന്നൂറ്റാറിന്റെ അവിടെ വന്നിങ്ങനെ നിന്നിട്ട് നേരെ അപ്പുറത്തെ റൂമിലേക്ക് അവൻ കടന്നു ചെല്ലുകയും ആ റൂമിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, തൊട്ടടുത്ത റൂമായതുകൊണ്ട് തന്നെ എനിക്ക് തന്നിട്ടുള്ള ചുമതല എത്രയും വേഗം നിറവേറ്റി ഇവിടെ നിന്നും പോകാമെന്നൊക്കെ മനസ്സിൽ ഉറ ഉറപ്പിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ആ ഗുണ്ട. അങ്ങനെ കിരണും കല്യാൺ അതുപോലെ ചന്ദ്രസേനും ഒക്കെ അമ്മയുടെ ചുറ്റിനും നല്ലൊരു വലയം തന്നെ തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പേടിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയില്ല മോളെ, മോള് ടെൻഷൻ അടിക്കാതിരുന്നാൽ മതി, മോൾക്ക് മോള് സമാധാനമായിട്ട് പോയി വായോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തിക പറയാണ്, കിരണും കല്യാണിയും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കാണണമെന്ന് പറയുന്നിട്ടുണ്ട്, ഒന്ന് ഡീപ്പായിട്ട് ഈ ഒരു കാര്യം സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ മോള് ചെല്ലു എന്ന് പറഞ്ഞു. അങ്ങനെ കാർത്തിക അവിടെ നിന്നും പോവുകയാണ്. കാർത്തിക നേരെ കല്യാണിയെയും കിരണയും കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ കാർത്തികയുടെ വിഷമവും കാര്യങ്ങളും കാണുമ്പോൾ കിരൺ പറയുന്നുണ്ട്, കാർത്തിക പേടിക്കേണ്ട, ലക്ഷ്മി അമ്മയും കാർത്തികയ്ക്കും ഈ നാട്ടിൽ വെച്ച് ഒന്നും സംഭവിക്കില്ല, അത് ഉറപ്പാണ്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കാർത്തിക പറയാണ്, ആ പ്രകാശന് പ്രകാശൻ രാജപ്പന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് ഗുണ്ടയെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും, അത് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോൾ അയാൾ എന്ത് വേണേലും ചെയ്തോട്ടെ, പക്ഷേ അവരെ ഒന്നും പേടിക്കണ്ട, പ്രകാശനെയും പേടിക്കണ്ട, രാജപ്പനെയും പേടിക്കണ്ട, ഞങ്ങൾക്കൊരു എനിക്കൊരു മാമനുണ്ട്, അമ്മാവനുണ്ട്, അയാളെ ഒരു ബകാസുരൻ തന്നെയാണ്, അയാളുടെ അത്രയൊന്നും ഇവരുടെ മനസ്സിൽ എന്തായാലും വിഷമില്ല, അയാളൊരു ഗുണ്ടയാണ്, ഞങ്ങൾ എത്ര പ്രാവശ്യം കൊല്ലാൻ നോക്കിയിരിക്കുന്നു, എന്നിട്ട് പോലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് പേടിക്കണ്ട എന്നുള്ള കാര്യമൊക്കെ വീണ്ടും പറയാണ്. അപ്പൊ ഇതല്ല, ഇതിലും വേറെ ചില കാര്യങ്ങൾ, വേറെ ചില വിഷമങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്, അത് സഹായിക്കണമെന്ന് പറയുമ്പോൾ പല പ്രാവശ്യമായി ഇങ്ങനെ പറയുന്നല്ലോ, എന്താ കാര്യം കാർത്തികേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. അതൊക്കെ പറയാം മോളെ, എന്തായാലും ഈ ഒരു കാര്യം ഒന്ന് കഴിഞ്ഞോട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവരവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറാണെങ്കിൽ ഒരു കടൽ തീരത്ത് ആ ഭാഗത്തായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കാണ്. ശാരി വരുമല്ലോ, അപ്പൊ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ ശാരി കാറിൽ അങ്ങനെ വരികയാണ്. ശാരി വന്ന ഉടനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കാണ്, മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓ മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ അവരൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്, ചെറിയൊരു ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്, അമ്മ എന്താ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എവിടെയുള്ളവരായിട്ടായിരുന്നു മീറ്റിംഗ് എന്ന് വീണ്ടും ശാരി ചോദിക്കുമ്പോൾ അതെന്താ അമ്മ ഇപ്പൊ ചോദിക്കണേ, ഞാൻ പറഞ്ഞതല്ലേ ബ്രസീലിൽ നിന്നാണ്, അമ്മ അപ്പൊ തമാശ ചോദിച്ചതല്ലേ എന്നോട്, നെയ്മറാണോ അതുപോലെ പെലെയാണോ വന്നിട്ടുള്ളതൊക്കെ അമ്മ മറന്നുപോയോ അത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ മനോഹർ. അപ്പൊ ആ സമയത്ത് ഇല്ല, ഞാൻ മറന്നിട്ടില്ല. ഇത് എവിടെ വെച്ചിട്ടാണ് മീറ്റിംഗ്? ഹോട്ടലിൽ വെച്ചിട്ടാണോ അതോ പാർക്കിൽ വെച്ചിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ മനു ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ മനുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്തായാലും തന്നെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് മനോഹർ നല്ല സംശയമുണ്ട്. ഈ ഒരു ചോദ്യം കൂടി കേട്ടപ്പോൾ മനോഹർ കണ്ണും തുറിച്ച് അങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് എടാ നീ നീ ആരാടാ, നീ നീ ഈ പറയുന്ന ജുബാനയും അതുപോലെ ഡോണയും അതൊക്കെ നിന്റെ ആരാടാ എന്ന് ചോദിക്കുകയാണ്. പോട്ടെ, ഈ ഒരു നിഷയുണ്ടല്ലോ അത് നിന്റെ ആരാടാ എന്ന് ചോദിക്കുകയാണ്. നീ ഇത്രയും നാളും ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ, ഇത്രയും അധികം പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കല്യാണം നട നടക്കുന്ന ഒരു വീരനാണല്ലേ നീ, നീ ദുഷ്ടനാണടാ, എങ്ങനെ തോന്നിയടാ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, എൻ്റെ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നിയടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് പറയാണ്, പല പേപ്പറിലും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്, വിവാഹ വീര തട്ടിപ്പുമാരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ, പത്തും അമ്പതും കല്യാണം കഴിച്ച് നടക്കുന്ന ആൾക്കാരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ചിന്തിക്കും ഇവരെന്താ ഇവരെന്താ ഇതിലൊക്കെ ഇങ്ങനെ വന്ന് വീഴുന്നത് എന്ന് ചിന്തിക്കും. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ബുദ്ധിയുള്ള ഒരുത്തൻ വന്ന് കളിച്ചു കഴിഞ്ഞാൽ ആരും വന്ന് വീഴും. അതുപോലെയാണ് ഞങ്ങളും ഞങ്ങളുടെ കുടുംബമൊക്കെ വീണത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എടാ നിന്റെ പേരെന്താണ്ടാ, പറയടാ നിന്റെ പേരെന്താണ്ടാ, നിന്റെ മൂന്നാർ മുരുകൻ എന്നാണോടാ നിന്റെ പേര് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മോള് നിന്നോട് എന്ത് തെറ്റ് ചെയ്തടാ എന്നും പറഞ്ഞ് ആ ഷോ ഷർട്ടിന്റെ കോളറിനിങ്ങനെ കുത്തനെ പിടിക്കുകയാണ്. പറയടാ എന്ത് ചെയ്തടാ, എൻ്റെ മോള് നിന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, എൻ്റെ മോള് ഇത്രയും നാളും എൻ്റെ മോള് വലിയ വാശിക്കാരിയായിരുന്നു, എന്തൊരു കാര്യം സാധിച്ചില്ലെങ്കിലും അതിന് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്വഭാവക്കാരിയായിരുന്നു. നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് എൻ്റെ മകളുടെ ജീവിതത്തിൽ ചെറിയൊരു സ്വഭാവത്തിലൊക്കെ ചെറിയൊരു മാറ്റം വന്നത്. അതൊക്കെ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. ഇത്രയും നാളും നിന്നെ ഞാൻ സ്വന്തം മരുമകനെ പോലെ തന്നെയല്ലേടാ കൊണ്ടുവന്ന് നടന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെ, നിങ്ങൾ എന്നെ മരുമകനെ പോലെ തന്നെയാണ് പറയുന്നത്. എന്നിട്ട് അപ്പോൾ നമ്മുടെ ശാരിയാണെങ്കിൽ മനോഹരനെ കൊല്ലൂടെ നിന്നെ കൊല്ലൂടാ വിടൂലടാ, അപ്പൊ വിട് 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 എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇല്ലടാ വിടൂല, നിന്നെ ഞാൻ കൊന്നു കളയോടെ എന്നും പറഞ്ഞ് വീണ്ടും അവനിങ്ങനെ ഉപദ്രവിക്കാൻ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ആ കൈ അങ്ങ് തട്ടി മാറ്റാണ്. ശാരി ചെന്നൊരു തൂണുമേൽ ഇങ്ങനെ തലയിടിക്കുന്നുണ്ട്. അപ്പോ മനോഹർ പറയാണ്, അതെ ഇത്രയ്ക്ക് വിഷമം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ നിർത്ത് കാര്യങ്ങളൊക്കെ. അല്ല ഈ സരയു ഇത്രയ്ക്ക് വിഷമമൊക്കെ തോന്നാനായിട്ട് നിങ്ങളുടെ മകളൊന്നുമല്ലല്ലോ സരയു എന്ന് ചോദിക്കുന്നതോട് കൂടി ശാരി ആകെ അന്തം വിട്ട് നിൽക്കാണ്. അത്രയും നേരം ഉണ്ടായ ഊർജ്ജമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അതെ എനിക്കറിയാം താരയുടെ മകളാണ് സരയു എന്ന്. ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമകളെ കുറിച്ച് പറഞ്ഞില്ലേ, നിങ്ങളുടെ കൊച്ചുമകള് അത് നിങ്ങളുടെ സ്വന്തമാണോ? അതും താരയുടെയാണ്. പിന്നെ എനിക്ക് സരയുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്, ഭർത്താവ് എന്നുള്ളൊരു ബന്ധം എനിക്കുണ്ട്. ആ സരയുമായിട്ട് കൂടുതൽ ബന്ധം എനിക്കാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഞാൻ പല സ്ഥലത്തു നിന്നും കല്യാണം കഴിച്ചിട്ടുണ്ട്. അത് പല പെൺകുട്ടികളും നല്ല കഴിവുള്ളിടത്തുനിന്ന് തന്നെയാണ് ഞാൻ കല്യാണം കഴിക്കാറ്. അങ്ങനെ ഒരു കുഞ്ഞാവുന്നതിന് മുൻപ് എനിക്ക് കിട്ടേണ്ട പണമൊക്കെ എടുത്ത് ഞാൻ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടാറാണ്. പക്ഷെ ഇത് മാത്രം എനിക്ക് പറ്റിയില്ല. ഈ ഒരു ഫാമിലി മാത്രം വല്ലാത്തൊരു ചതിയായി പോയി. എന്നേക്കാളും വലിയ ചതികളുള്ള ഉള്ളവരാണ് നിങ്ങളെല്ലാവരും. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ, മിണ്ടാൻ പോലും സാധിക്കാത്തൊരു സ്ത്രീയെയല്ലേ ചെറുപ്പകാലത്ത് ചതിച്ച് അവർക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചത് നിങ്ങളുടെ ഭർത്താവ്. പിന്നെ പെങ്ങളെ വിഴുങ്ങി ജീവിക്കുന്ന ഒരു സഹോദരനാണ് നിങ്ങളുടെ ഭർത്താവ്. അതുപോലെ തന്നെ അതിന് കൂട്ടു നിൽക്കുന്ന അമ്മ, ഭാര്യയും മകളും, ഇതാണ് നിങ്ങളുടെ ഫാമിലി. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ എൻ്റെ കയ്യിലൊരു ആയുധമായി തന്നെയാണുള്ളത്. പിന്നെ നിങ്ങളിപ്പോഴല്ലേ എന്നെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞത്. ഇതിനു മുൻപ് ബകാസുരൻ എന്നെ പറ്റിയുള്ള സത്യങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാൾ എന്നെ പലപ്പോഴായിട്ടും ഭീഷണിപ്പെടുത്തിയിരുന്നതും എന്നെ ഭയപ്പെട്ടിരുന്നതൊക്കെ അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ, എന്നിട്ടും നീ ആ മനുഷ്യനെ ഭ്രാന്താശുപത്രിയിലാക്കാൻ നീയല്ലടാ മുൻകൈ എടുത്തത് ഷോക്കേൽപ്പിക്കാനൊക്കെ. അപ്പൊ പറയുന്നുണ്ട്, അതെ അതെ, മര്യാദയ്ക്ക് അല്ലെങ്കിൽ അടുത്ത നിങ്ങളെ ആയിരിക്കും ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കാൻ പോകുന്നത്. എടാ ദുഷ്ട, എന്തൊക്കെയാടാ നീ ചെയ്തു കൂട്ടുന്നത്? ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് കള കഴുകി കളയോടാ എന്ന് ചോദിക്കുമ്പോൾ, ഓ അതിനെ പറ്റിയൊരു കായലോ പുഴയോ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ, എത്രയെത്ര പെൺകുട്ടികളുടെ ജീവിതമാണ്, എത്ര എത്ര പെൺകുട്ടികളെ കണ്ണീര്, അത് അതിനനുസരിച്ച് അവരുടെ അച്ഛനമ്മമാരുടെ കണ്ണീര്, ഇതൊക്കെ നിന്റെ നീ നിന്റെ നിന്റെ മേല് വന്ന് വീഴുന്ന നനവല്ലടാ, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാ, അതെ നിങ്ങളെ പറ്റിയുള്ള സത്യങ്ങൾ എനിക്കറിയാം, എന്നെ പറ്റിയുള്ള നിങ്ങൾക്കും അറിയാം. അതുപോലെ പരസ്പരം പഴിചാരി മുഖ അങ്ങനെയാണ് പരിപാടിയെങ്കിൽ അങ്ങനെ പോകാം. അല്ലാതെ നമുക്ക് പരസ്പരം മനസ്സിലാക്കിയിട്ട് നീക്കുപോക്ക് ചെയ്യാമെങ്കിൽ അങ്ങനെയും ചെയ്യാം എന്ന്, അതാണ് നിങ്ങൾക്കും നല്ലത്. പിന്നെ ആ ബകാസുരനുമായിട്ട് ചെറിയൊരു ഡീൽ എനിക്കുണ്ട്. ആ പൈസ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പൊക്കോളാം. അപ്പൊ ആ സമയത്ത് എടാ നിന്നെ പോലെ ഒരു കുഞ്ഞിനെ അല്ലടാ അവൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്, നിന്റെ പോലെ മുഖച്ചായ എന്ന് പറയുമ്പോൾ എൻ്റെ മകൾക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ഇട്ട് പോ പോവാണോടാ, ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യോടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പോയി കഴിഞ്ഞിട്ടുള്ള കാര്യം എന്താവും, എങ്ങനെയാകും, എന്ത് പറയുമെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാനത് ചിന്തിക്കാറുമില്ല. പൈസ കിട്ടിയാൽ ഞാൻ ഉടനെ പോകും. പിന്നെ ഈ നാട്ടിലും നല്ല ഏത് നാട്ടിലും എന്നെ കുടുക്കിയ രണ്ടു പേര് മാത്രമുള്ളൂ. അത് എനിക്ക് പേടിയുള്ള രണ്ടു പേര്, അത് നിങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് താമസിക്കുന്ന ആ കല്യാണിയും കിരണുമാണ്. പിന്നെ ഒരാളെ പോലും എനിക്ക് പേടിയില്ല, ഒരാൾക്കും എന്നെ പിടിക്കാനും കഴിഞ്ഞിട്ടില്ല, പോലീസിന് പോലും എന്നെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ വരട്ടെ എന്നിങ്ങ പറഞ്ഞിട്ട് അവിടെ നിന്ന് മനോഹർ പോവുകയാണ്. ശാരിയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കാണ്, ഇനി എന്ത് ചെയ്യുമെന്നുള്ള രീതിയിൽ. അതേ സമയത്ത് വീട്ടിലേക്ക് വരുമ്പോൾ കാറിൽ ഇരുന്നിട്ട് ഇങ്ങനെ ശാരി പൊട്ടി കരയുന്നുണ്ട്. ശാരി ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ സമയത്താണെങ്കിൽ വീട്ടില് നമ്മുടെ സരയു കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നുവാവേ അമ്മരെ മുത്തേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് തന്നെയാണ് കാറിൽ നിന്ന് നമ്മുടെ ശാരി ഇറങ്ങി വരുന്നത്. അപ്പൊ കാണുന്നുണ്ട്, കരയുന്നത് കാണുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വട്ടിളകിട്ട് എവിടെയാ പോയിട്ട് വരികയാണ് മോളെ എന്ന് ആ കുഞ്ഞിനോട് ശാരി പറയുകയും അല്ല നമ്മുടെ സരയു പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശാരി അകത്തേക്ക് വരികയാണ്. എന്നിട്ട് ശാരി സരയുവിനെ തന്നെ ഇങ്ങനെ കണ്ണു തുറപ്പിച്ചിങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് സരയു ചോദിക്കുമ്പോൾ, ഒന്നുമില്ല മോളെ എന്ന് പറയുന്നത്. എവിടെ പോയതാണ് എന്ന് ചോദിക്കുകയാണ്. ഞാൻ പുറത്തു പോയതാ എന്ന് പറയുന്നുണ്ട്. എന്താ ഇത്ര വിഷമം മനസ്സിന്, എവിടേക്കോ പോയിട്ടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് മനസ്സ് വിഷമിച്ച് വന്നിരിക്കുകയാണല്ലോ. എൻ്റെ മനസ്സിന്റെ വിഷമം മോളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ എന്തായാലും പറ ഒന്നും നടക്കില്ല, അതൊക്കെ ജീവിതമേ കൈവിട്ടു പോയി എന്ന് പറയാണ്. ആ സമയത്ത് നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത് എന്ന് ചോദിച്ചിട്ട് സരയു വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശാരി പറയാണ്, അതെ നിന്റെ മുറച്ചെറുക്കനുണ്ടല്ലോ ആ കിരൺ, അവൻ മുത്തായിരുന്നു മോളെ, മുത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോ നിങ്ങൾ കയറി പോകുന്നുണ്ടോ? മുത്ത് അവനെ പറ്റി വിസ്തരിക്കാൻ വേണ്ടിയിട്ടാണ്, വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. അതെ, ഇവിടെ നിങ്ങൾക്കുണ്ടല്ലോ ഒരു മരുമകൻ, അതിന് മുത്തെന്ന് പറഞ്ഞൂടെ, അതല്ലേ നല്ലത്. ഇത്രയും നാളും അങ്ങനെ ആയിരുന്നല്ലോ, ഇപ്പൊ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മോളോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ചതി പറ്റി മോളെ, നമുക്ക് ജീവിതത്തിൽ ഇനി രക്ഷയുണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ മോള് പറഞ്ഞ പോലെ ഞാൻ ഭ്രാന്താശുപത്രിയിലാകും, അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലുമൊക്കെ കൊന്നിട്ട് ജയിലിലേക്ക് പോകും. അതാണ് എൻ്റെ അവസാനം. അങ്ങനെ ആവാനാണ് എനിക്ക് തോന്നുന്നു, അങ്ങനെ ആവുന്നതാണ് എൻ്റെ ജീവിതം എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞിട്ട് ശാരി നേരെ അകത്തേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സരയു ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അങ്ങനെ ശാരിയെ തന്നെ നോക്കി നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിക്കുന്നത്. Okay friends, bye, thank you.